ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 2 പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എല്ലാ ആളുകളുടെ വീടുകളിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഇതായിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് എനിക്കും കിട്ടിയ ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടി. അത് പിള്ളേർ ബാക്കിയൊക്കെയും കഴിച്ചു. അപ്പോൾ രണ്ടെണ്ണം ബാക്കി ഞാൻ വെച്ചേർന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല juice ഉണ്ടാക്കാം. അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് juice ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് അധികം പുളിയാണുള്ളത്, അതുകൊണ്ട് ഞാൻ 3 ടീസ്പൂണ് പഞ്ചസാരയാണ് കൊടുക്കുന്നത്. ഇതിനി നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഇതിനി നമുക്കൊരു അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. juice നമുക്കൊന്നും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പതിപ്പിച്ച് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പതിപ്പിച്ച് അരിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊന്നും ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചുമ്മാ കഴിച്ച് കളയാതെയും ഇതുപോലെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.